മൺപാത്ര നിർമ്മാണ തൊഴിലാളിയായ വയോധികയുടെ മനസ്സിന് സ്വർണത്തേക്കാൾ തിളക്കം. ചിന്നമ്മുവിന്റെ സത്യസന്ധതയിൽ അധ്യാപികയ്ക്ക് കളഞ്ഞുപോയ രണ്ടര പവൻ സ്വർണ്ണാഭരണം തിരികെ ലഭിച്ചു. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇന്ന് സ്വർണ്ണാഭരണം ഉടമയ്ക്ക് കൈമാറി. മൺപാത്രം നിർമ്മിച്ച് വിൽപ്പന നടത്തുന്ന മങ്ങാട് സ്വദേശിനിയായ ചിന്നമ്മു കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ മൺപാത്രം വിൽപ്പനയ്ക്കായി തൃശൂരിലേക്ക് പോകാനായി സ്വകാര്യ ബസ്സിൽ കയറിയതായിരുന്നു. യാത്രക്കിടയിൽ വെച്ചാണ് ബസ്സിൽ നിന്നും രണ്ടര പവനോളം തൂക്കം വരുന്ന മാല കളഞ്ഞു കിട്ടിയത്. ചിന്നമ്മു വിവരം തന്റെ മക്കളായ സന്തോഷിനെയും സുരേഷിനെയും വിളിച്ചറിയിക്കുകയും മാലയുടെ ഉടമയെ കണ്ടെത്തുവാൻ ശ്രമം നടത്തുകയും വിവരം വടക്കാഞ്ചേരി പോലീസിൽ അറിയിക്കുകയും ചെയ്തു. എരുമപ്പെട്ടി ഹൈസ്കൂളിൽ നിന്നും ഹെഡ്മാസ്റ്ററായി വിരമിച്ച ചുങ്കം സ്വദേശിനി മുല്ലക്കൽ വീട്ടിൽ പ്രേംസിയുടെ മാലയാണ് നഷ്ടപ്പെട്ടത്. രാത്രി ആഭരണം അഴിച്ചുവെക്കാനായി തിരഞ്ഞപ്പോഴാണ് മാല നഷ്ടപ്പെട്ട വിവരം മനസ്സിലാക്കുന്നത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. ഇന്ന് രാവിലെ പത്തരയോടെ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഉടമയ്ക്ക് ചിന്നമ്മു മക്കളോടൊപ്പമെത്തി മാല കൈമാറി. ചിന്നമ്മുവിനെ കെട്ടിപ്പിടിച്ച് അധ്യാപികയായ പ്രേംസി തന്റെ സന്തോഷം പങ്കുവച്ചു. വടക്കാഞ്ചേരി എസ് ഐ ഹരിഹര സോനുവും മറ്റ് ഉദ്യോഗസ്ഥരും സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. സ്വർണത്തിനും പണത്തിനും മറ്റുമായി സ്വന്തം ബന്ധുക്കളുമായി വരെ തമ്മിലടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചിന്നമ്മുവിന്റെ സത്യസന്ധത സ്വർണത്തേക്കാൾ തിളക്കമുള്ളതായി മാറി.
ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഡ്രൈവറോടും കണ്ടക്ടറോടും പറയില്ല, മോനോട് പറയുന്നു. മോനോട് വിളിച്ച് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട് മോനെ, ഇത് കണ്ടക്ടറോട് പറയുകയാണെങ്കിൽ പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കത് എടുക്കാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്കങ്ങനെ വേണ്ടേനി. ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കി മക്കളെ വളർത്തിയത്. അപ്പം എനിക്ക് വേണ്ട അങ്ങനെ. അങ്ങനെ സന്തോഷം ഞാൻ കൊടുത്തു.